Audio Jungle.
Ajnoor വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ അയൽവാസിയായ സജാദിൻ്റെ ബീബിജ സജാദിൻ്റെ വെഡ്ഡിങ് ആണ് കാണുന്നത്. ഇന്ന് കാണുന്നത്, ആദ്യം നമ്മൾ കാണുന്നത് മൈലാഞ്ചി കല്യാണമാണ്. മൈലാഞ്ചി കല്യാണത്തിൽ ഇപ്പോൾ ചെറുക്കനും വന്നിട്ടുണ്ട്. ഇപ്പോൾ മൈലാഞ്ചി കല്യാണം നടന്നുകൊണ്ടിരിക്കുക. അവരുടെ ഫാമിലിയാണ്, ചെറുക്കൻ്റെ ഫാമിലിയുണ്ട്, പെണ്ണിൻ്റെ ഫാമിലിയുണ്ട്. Pathanamthitta വലഞ്ചുഴിയിൽ ബഷീർ ബീബിജ ദമ്പതികളുടെ മകനാണ് സജാദ്. ഓഡിറ്റോറിയം, റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം ഈ പിന്നെ മൈലാഞ്ചി കല്യാണമൊക്കെ നടന്നത്. ഞങ്ങളെല്ലാവരും പങ്കെടുത്തിരുന്നു. ഇത് ചെറുക്കൻ്റെ പെണ്ണിൻ്റെ വാപ്പായും ഉമ്മായുമാണ് പർദ്ദ ഇട്ടിരിക്കുന്നത്. പെണ്ണിൻ്റെ അനിയത്തിയുണ്ട്. ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പൂത്തിരി കത്തിയിട്ട് ഞാൻ പേടിച്ചു പോയി. ഞാൻ ഓടിപ്പോയി അടുത്തത്. പിന്നെ ഫങ്ഷൻ, പിന്നെ ഇത് വെഡ്ഡിങ്ങാണ്, വെഡ്ഡിങ് ദിവസമാണിത്. പെണ്ണ് നല്ല ചുമന്ന പട്ട് സാരിയൊക്കെ ഉടുത്ത് ചെറുക്കന് നല്ല അടിപൊളിയായി ഒരുങ്ങിയൊക്കെ വന്നിരിക്കുന്നത്. ഇതിൽ ചെറുക്കൻ്റെ ഫാദർ ബഷീർ, ബീബിജ ചുമന്ന സാരി ഉടുത്തേക്കുന്നത്. ബീബിജ ഫോട്ടോ എടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ താലിമാല ഇടുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ക്യാമറാമാനും ഒന്ന് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയൊക്കെ ആൾക്കാർ സ്റ്റേജിലേക്ക് വന്നു താലിമാല ഇട്ടു. താലിമാല ഇടുന്നത് ഇച്ചിരി ചെറുതായി പോയെന്ന് തോന്നുന്നു. പെണ്ണിൻ്റെ തലയിൽ ഇച്ചിരി കുരുങ്ങിയിട്ടുണ്ട് താലിമാല. അവരെല്ലാവരും കൂടെ താലിമാല പിടിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെണ്ണും താലിമാലയൊക്കെ വലിച്ച് ഇടുന്നുണ്ട്. അപ്പോൾ താലിമാല ഇടയിൽ കഴിഞ്ഞു. എന്തായാലും കുറച്ച് പ്രയാസപ്പെട്ടാണെങ്കിലും താലി ഇട്ടു. നല്ല അടിപൊളി കല്യാണമാണ്. നിങ്ങളെല്ലാം കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. എൻ്റെ തൊട്ട് അയൽവാസിയാണ്. ഇനി ചെറുക്കനും പെണ്ണും കൂടെ പൂമാല ഇട്ടു, മാലയിട്ടു. അടുത്തതിനി അപ്പോൾ ഇനി ഫോട്ടോ എടുക്കാനുള്ളവരെല്ലാം ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്നു. ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇത് ഞാനാണ് കാണുന്നത്. ഇനി കല്യാണമൊക്കെ, ഇനി ഫുഡ് കഴിക്കാനൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് പോകും.